ഹായ് ഫ്രണ്ട്സ്, ന്യൂ ഇയർ ഒക്കെ ഇങ്ങ് അടുത്തുമല്ലേ? ന്യൂ ഇയർ ആയിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോളട്ടെ. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു ബെൽ ബട്ടൺ കാണും. ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നാല് ഓപ്ഷൻ കാണും. അതിൻ്റെ മുകളിൽ കാണുന്ന ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങളുടെ ഫോണിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. നല്ല നാടൻ കൊഞ്ച് നമുക്കൊരു പത്ത് ഇരുപത്തഞ്ച് എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതെങ്ങനെയാണ് നന്നാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും അറിയാമായിരിക്കാം, എങ്കിലും ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ കാലൊക്കെ ഒന്ന് നുള്ളിക്കളയാം. പിന്നെ നമുക്കതിൻ്റെ തോല് ഇതുപോലെ ഒന്ന് അടർത്തി കളയാം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ മുകൾ ഭാഗത്ത് കറുത്തൊരു നൂല് പോലെ ഒരു ഭാഗം കാണും. അത് ഇതുപോലെ നമുക്ക് വലിച്ചു കളയാൻ കിട്ടും. അങ്ങനെ കിട്ടിയില്ലെങ്കിൽ മുകൾ ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഭാഗം കറുത്ത നൂലൊന്ന് എടുത്ത് കളയാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് ഫ്രഷായി നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പം അങ്ങനെ കഴുകി വൃത്തിയാക്കി നന്നാക്കി എടുത്ത ചെമ്മീനിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നര ടീസ്പൂൺ സാധാരണ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ സ്പൂൺ, അതായത് രണ്ടോ മൂന്നോ പിഞ്ച് പെപ്പർ പൗഡറും കൂടി ചേർത്ത് ഒരു ടീസ്പൂൺ വിനെഗറും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിരുമ്മി നല്ലോണം ഇത് യോജിപ്പിച്ച് എടുത്തതിന് ശേഷം നമുക്കൊരു മുപ്പത് മിനിറ്റ് ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വയ്ക്കണം. എത്ര സമയം നമ്മൾ വയ്ക്കുന്നു അത്രയും നല്ലതാണ്. കുറഞ്ഞത് ഒരു മുപ്പത് മിനിറ്റെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഡോറിലോട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. മുപ്പത് മിനിറ്റിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് നമ്മ ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത കൊഞ്ച് നമുക്കൊന്ന് fry ചെയ്തെടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കൊഞ്ചെല്ലാം അതിനകത്തേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഒരുപാട് fry ആക്കി എടുക്കുന്നില്ല, ഒരു മുക്കാൽ ഭാഗമാണ് നമ്മൾ fry ആക്കി എടുക്കുന്നത് കേട്ടോ. നമ്മുടെ മസാലക്കൂട്ടൊക്കെ കരിയാതെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് fry ആയി വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. ഇനി അടിഭാഗം നമുക്കൊന്ന് നോക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഒരു മുക്കാൽ ഭാഗം നമുക്കിതൊന്ന് fry ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീനെല്ലാം നന്നായിട്ടൊരു മുക്കാൽ ഭാഗം fry ആയിട്ടുണ്ട്. മസാലയൊക്കെ കരിയാതെ നമുക്കിതൊന്ന് വാങ്ങി മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേ വെളിച്ചെണ്ണ തന്നെ ഞാനൊന്ന് അരിച്ചെടുത്ത് വീണ്ടും ആ പാനൊന്ന് കഴുകിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പോരായുള്ള ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് രണ്ടോ മൂന്നോ ടീസ്പൂൺ കോക്കനട്ട് ഓയിൽ നമ്മളിപ്പോൾ ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കൊച്ചു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് വെളുത്തുള്ളി അല്ലി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും കൂടി ഒന്ന് ചോപ്പ് ചെയ്തത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഓരോ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുമ്പോഴും നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊരു മൂന്ന് ഗ്രീൻ ചില്ലിയും കൂടി മൂന്നോ നാലോ ആക്കി ഓരോ പച്ചമുളകും കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് രണ്ട് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ജിഞ്ചറും ഗാർലിക്കിൻ്റെയും പച്ചമുളകിൻ്റെയും ആ പച്ചപ്പൊന്ന് പോകുന്നത് വരെ വഴറ്റിയതിന് ശേഷം നമുക്ക് മൂന്ന് മീഡിയം സൈസ് സവാള കട്ട് ചെയ്തത്, ഞാനിവിടെ ക്യൂബ്സായിട്ടാണ് കട്ട് ചെയ്തേക്കണത്, അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി സവാള ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ബ്രൗൺ ഷെയ്ഡിലോട്ടൊന്നും അങ്ങോട്ട് മാറി വന്നാൽ മതി, ഒരുപാട് ബ്രൗൺ ഷെയ്ഡിലോട്ട് മാറണ്ട. ഇപ്പോൾ ബ്രൗൺ ഷെയ്ഡിലോട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫ്രൈക്ക് നല്ല റെഡ് കളറായിട്ട് നല്ലൊരു കളറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് ഗരം മസാലയാണ്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് മൂന്ന് കഷ്ണം കുടംപുളിയും കൂടി നമുക്കിതിനകത്തേക്ക് ചേർത്താൽ നല്ലതാണ്. കുടംപുളി ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പം നന്നായിട്ട് പുളിയും നമ്മുടെ മസാലക്കൂട്ടും എല്ലാം നമുക്ക് ഒന്ന് വഴറ്റി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ഒഴിക്കുന്നത്. വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. ജസ്റ്റ് ആ പുളിയും ആ മസാലക്കൂട്ടൊക്കെ ഒന്ന് തിളച്ചങ്ങോട്ട് വരട്ടെ. അങ്ങനെ നന്നായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം, ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് fry ചെയ്ത് വെച്ച chemmeen കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒത്തിരി വെള്ളം നമ്മൾ ഒഴിക്കരുത്. നമ്മൾ chemmeen റോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കരുത്. കൊഞ്ചും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്നും കൂടി നമ്മുടെ ചെമ്മീനും ഈ മസാലക്കൂട്ടൊക്കെ ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് നന്നായിട്ട് കുറുതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു fry ആയി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഫൈനലായിട്ട് കുറച്ച് പെപ്പർ പൗഡർ, എരിവ് പോരായുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഫ്രഷ് ആയിട്ടുള്ളത് ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വയ്ക്കാം. സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ chemmeen റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ന്യൂ ഇയറിന് നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നെങ്കിൽ ഒരു chemmeen റോസ്റ്റ് ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇനി നമുക്കിതൊന്ന് നമുക്കിഷ്ടമുള്ള പോലെ സവാള അല്ലെങ്കിൽ ലെമണോ ഒക്കെ വെച്ച് നമുക്ക് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മല്ലിയിലയിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള konju roast നമുക്ക് ഇതുപോലെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് കേട്ടോ. ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇട്ടേക്കണേ. കൂടാതെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു മണവും രുചിയൊക്കെയാണ്. നമുക്ക് ചോറിന് ഇത് സൈഡായിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും നാളെ വരാം കേട്ടോ. Okay, bye.